വേനൽക്കാലം, കനത്ത ചൂട്, കാറ്റില്ലായ്മ. ഓരോ വർഷവും വേനലിന്റെ ചൂട് കൂടുകയാണ്. എന്നാൽ ഈ വർഷം അതിന്റെ അടയാളങ്ങൾ നേരത്തെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ചൂടോട് ചൂട്. മഞ്ചേരിക്കാരുടെ ചൂടുകാല വിശേഷങ്ങൾ അറിയാം.
മഞ്ചേരിയിലെ ചൂട് എങ്ങനെയുണ്ട്?
മഞ്ചേരിയിലെ ചൂടെന്ന് വെച്ചാല് പെരും ചൂടാണ്, വമ്പൻ ചൂടാണ്. അതുകൊണ്ട് ഞങ്ങൾ കണ്ണടക്ക ഇട്ട് നിക്കണത്.
ഞാൻ എന്റെ കണ്ണട അവിടെ കൊടുത്താണ്.
അവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ്. പിന്നെന്ന് പറഞ്ഞാല് നമ്മൾ ഈ ചൂട് സംബന്ധിച്ചിടത്തോളം നമ്മളെ ഓസോൺ പാളിക്ക് വിള്ളലേറ്റിക്കണം. അത് ഭയങ്കര പ്രശ്നമാണ്. ഈ മാരകമായ രോഗങ്ങൾക്ക് ഒക്കെ കാരണമാകണത് ഈ ഓസോൺ പാളിക്ക് വിള്ളലേറ്റ കാരണം, അങ്ങനെ കാരണമാവും. അത്രേ ഉള്ളൂ.
ഏത്?
അത്
പെരും ചൂടാ,
പെരും ചൂടാണ്. നിക്കാൻ വെക്കണില്ല, വെയിലത്ത് നിക്കാൻ കഴിയണില്ല തീരെ, വിയർത്ത് ഒലിച്ചാണ്.
മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം പൊള്ളുന്ന ചൂടാണ്. ഇത് കുംഭത്തിലെ ഏറ്റവും ഉയർന്നിരിക്കുന്ന സമയമാണ്. കുംഭത്തിൽ തുടങ്ങുമ്പോ തന്നെ ചൂട് അസാധ്യമായിട്ടാണ് ഇരിക്കുന്നത്. ഓട്ടോറിക്ഷയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അടിയും മോളും ചൂടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഭയങ്കര ചൂടാണ്. മതി, നിക്കാൻ വയ്യ. ഞങ്ങളൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. ഭയങ്കര ചൂടാ, നടക്കാൻ വയ്യ.
ചെയ്യുന്ന ആൾക്കാരാ, നല്ല ചൂടാണ്.
നല്ല ചൂടാണ്. നമ്മളെ വെയിൽ കൊണ്ട് തളർന്നു പോവാണ്, അത്രയും ചൂടാണ്.
അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. നല്ല ചൂടാണ്.